Welcome to my channel. ഇന്ന് നമ്മൾ ടിഫിൻ ബോക്സിലേക്കും നാലുമണി ചായക്കും വേണ്ടിയിട്ടുള്ള ഒരു ബ്രെഡ് ടോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇടത്തരം വലിപ്പത്തിലുള്ള രണ്ട് ഉരുളക്കിഴങ്ങ് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചൂടാക്കിയ ഓയിലിലേക്ക് കടുക് പൊട്ടിച്ച് കുറച്ച് നല്ല ജീരകം, കറിവേപ്പില, പച്ചമുളക്, സവാള വഴറ്റണം. പച്ചമുളകിന് പകരമായിട്ട് മുളക് പൊടി ചേർത്താലും മതി. സവാള വളരെ കുറച്ച് മതി, കൊത്തിയരിഞ്ഞ് ചേർക്കുക. എല്ലാം കൂടെ വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് പുഴുങ്ങി പൊടിച്ച ഉരുളക്കിഴങ്ങ് കൂടെ ചേർക്കണം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല പൗഡറും കൂടെ ചേർത്ത് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ട് ഉടച്ചെടുക്കണം. വളരെ കുറച്ച് മാത്രം വെള്ളമൊഴിച്ചാൽ മതി, എല്ലാം കൂടെ ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് വേണ്ടി മാത്രം. ഇനി ഇത് ബ്രെഡിലേക്ക് നന്നായിട്ട് വെച്ച് കൊടുക്കുക. ബ്രെഡിൻ്റെ സൈഡ് വേണമെന്നുണ്ടെങ്കിൽ മുറിച്ച് കളയുക, ഞാനിവിടെ മുറിച്ച് കളഞ്ഞിട്ടില്ല. ഇതിൻ്റെ മേലെ ഒരു ബ്രെഡ് കൂടെ വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കവർ ചെയ്യണം. നമുക്കിതിൽ വേറെ വെജിറ്റബിൾസൊക്കെ ചേർക്കാം, ക്യാരറ്റ്, ബീൻസൊക്കെ ചേർക്കുക വേണമെന്നുണ്ടെങ്കിൽ, അതുപോലെ മല്ലിയിലൊക്കെ ചേർക്കാം. ഇനി ഞാനിവിടെ ഒരു മുട്ട കുറച്ച് ഉപ്പ് പൊടി ചേർത്ത് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ബ്രെഡിൻ്റെ എല്ലാ സൈഡും നന്നായിട്ട് ഈ മുട്ടയിലേക്ക് മുക്കിയെടുക്കണം. നല്ല ചൂടായ ഓയിലിൽ ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. ഒരു സൈഡും മൊരിഞ്ഞ് വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഫില്ലിങ് നമുക്കിഷ്ടമുള്ള പോലെ ചെയ്യാം. കുട്ടികൾ സ്കൂളിൽ വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.